ജന്മദിനങ്ങൾ നഷ്ടമായ തൂവാനത്തുമ്പികൾ. തൂവാനത്തുമ്പികൾ എന്ന പേര് മലയാളികൾക്ക് പ്രത്യേകം പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. നമ്മുടെ ഹൃദയത്തിൻ്റെ ഭിത്തികളിൽ കൊത്തിവെച്ച പേരാണ് padmarajan എന്നത്. padmarajan എന്ന പ്രതിഭയുടെ സിനിമകളെയും സാഹിത്യത്തെയും അധികരിച്ച് രചിച്ച പുസ്തകമാണ് ഡോക്ടർ സജിത്ത് ഏവൂരേത്ത് രചിച്ച ജന്മദിനങ്ങൾ നഷ്ടമായ തൂവാനത്തുമ്പികൾ. ഇന്നത്തെ ഈ പരിപാടിയിലേക്ക് വേദിയിലും സദസ്സിലുമുള്ള എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം പറയുന്നു. ആദ്യം പുസ്തക പ്രകാശനം. ഇന്നത്തെ ഈ പരിപാടിയുടെ അധ്യക്ഷനായ പ്രദീപ് പനങ്ങാടിനെ സ്നേഹത്തോടെ ക്ഷണിക്കുന്നു.
കുഴപ്പമില്ല. സുഹൃത്തുക്കളെ, ഈ ചടങ്ങിൽ പങ്കെടുക്കുന്നതിന് എനിക്ക് വളരെ സന്തോഷമുണ്ട്. കാരണം ഈ വേദിയിലിരിക്കുന്ന ഈ നാല് പേരും വളരെ അടുപ്പമുള്ളവരാണ്. അതുപോലെ തന്നെ സദസ്സിൽ നമ്മുടെ രവികുമാറിനെ പോലുള്ള ആളുകളൊക്കെ വന്നു കഴിയുകയും ചെയ്തു. അപ്പോൾ എന്തായാലും ഇത്തരം ഒരു സദസ്സിൽ വെച്ചിട്ട് ഈ പരിപാടി ഇങ്ങനൊരു പുസ്തക പ്രകാശനം നടത്തിയതിൽ സന്തോഷമുണ്ട്. സജിത്ത് ഏവൂരത്ത് ഒരു കുറച്ചു കാലം എൻ്റെ സഹപ്രവർത്തകനായിരുന്നു. അതിനുശേഷം അദ്ദേഹത്തിൻ്റെ എഴുത്തുകളെക്കുറിച്ചും അദ്ദേഹത്തിൻ്റെ ചിന്തകളെക്കുറിച്ചുമൊക്കെ തന്നെ ഞാൻ വളരെ ഗൗരവത്തോടെ തന്നെ കാണുകയും ചെയ്തിട്ടുണ്ട്. സജിത്ത് ഒരു പാലപ്പുഴ SD കോളേജിലെ മലയാളം അധ്യാപകനാണ്. അദ്ദേഹം മലയാള ഭാഷയിലും സാഹിത്യത്തിലും ഗവേഷണം നടത്തിയ ആളാണ്. അദ്ദേഹം സജിത്ത് ഏവൂരത്ത് എനിക്ക് തോന്നുന്നു അദ്ദേഹത്തിൻ്റെ ഒരു കോർ പോയിൻ്റ് എന്ന് പറയുന്നത് അല്ലെങ്കിൽ ഒരു ഏരിയ എന്ന് പറയുന്നത് padmanabhan സാറാണ്. അദ്ദേഹത്തിൻ്റെ കഥകളും അദ്ദേഹത്തിൻ്റെ നോവലുകളുമാണ്, അതിനെക്കുറിച്ചാണ് ഏറ്റവും കൂടുതൽ സജിത്ത് എഴുതിയിട്ടുള്ളത്. അത് ഇപ്പോൾ എഴുതിയതല്ല. സജിത്ത് ശരിക്കും മുതുകുളംകാരനാണ്. സജിത്തിൻ്റെ അമ്മാവൻ എൻ്റെ അധ്യാപകനായിരുന്നു, ഗോരമുള്ള സാറ്. അപ്പം സജിത്ത് ഇപ്പോഴല്ല, അദ്ദേഹം പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ ഈ padmanabhan സാറിനെ കുറിച്ച് നിരന്തരം എഴുതിക്കൊണ്ടിരുന്നു. അന്ന് മുതുകുളത്ത് നിന്ന് ഇറങ്ങുന്ന ചില പിന്നെ സോനീറുകളുണ്ട്. ആ സോനീറിൻ്റെ പഴയ ലക്കങ്ങളൊക്കെ ഞാൻ പരിശോധിച്ച് നോക്കി ഒരു കാലത്ത് ഒരാവശ്യത്തിന് വേണ്ടി. അപ്പോൾ ഞാൻ കണ്ടത് സജിത്ത് അതിനെക്കുറിച്ച് നിരന്തരം ഇങ്ങനെ എഴുതിക്കൊണ്ടിരിക്കുന്ന കാണുന്നത്. ഇങ്ങനെ ഓരോ കഥകളെക്കുറിച്ചുള്ള പഠനങ്ങൾ, നോവലുകളെക്കുറിച്ചുള്ള പഠനങ്ങൾ, അങ്ങനെയുള്ള ധാരാളം പഠനങ്ങൾ, ചെറിയ ചെറിയ പഠനങ്ങൾ അദ്ദേഹം എഴുതുന്നതായിട്ട് ഞാൻ കണ്ടിരുന്നു. പക്ഷെ അതിനുശേഷമാണ് അദ്ദേഹം മറ്റ് ഒരു വലിയൊരു പുസ്തകം ഇറക്കി. അത് പത്മരാജൻ ദുരന്ത കാമനകളുടെ ഗന്ധർവൻ എന്നൊരു പുസ്തകമാണ്. എനിക്ക് തോന്നുന്നു പി പത്മരാജൻ എന്ന് പറയുന്ന എഴുത്തുകാരനെക്കുറിച്ചുള്ള, അതായത് നോവലിസ്റ്റും കഥാകൃത്തുമായിട്ടുള്ള ശ്രീ പി പത്മരാജനെക്കുറിച്ചുള്ള ഏറ്റവും സമഗ്രമായ ഒരു പഠനമാണ് ഈ പുസ്തകം എന്ന് പറയുന്നത്. അപ്പം മറ്റ് ധാരാളം പേര് അദ്ദേഹത്തിൻ്റെ കൃതികളെക്കുറിച്ച് എഴുതിയിട്ടുണ്ട്, അദ്ദേഹത്തെ തിരക്കഥകളെക്കുറിച്ച് പഠനങ്ങൾ വന്നിട്ടുണ്ട്, അദ്ദേഹം സിനിമകളെക്കുറിച്ച് പഠനങ്ങൾ വന്നിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു കേരളത്തിലും കേരളത്തിന് പുറത്തുമുള്ള സർവകലാശാലകളിലൊക്കെ നിരന്തരമായി ഈ അദ്ദേഹത്തിൻ്റെ നോവലുകളും കഥകളും സിനിമകളും നിരന്തരം പഠനവിധേയമായിക്കൊണ്ടിരിപ്പുണ്ട്. അതിൻ്റെ പല ആസ്പെക്ട്സിനെ കുറിച്ചും വന്നുകൊണ്ടിരിപ്പുണ്ട്. അത് സിനിമയും അദ്ദേഹം നോവലിൽ നിന്ന് സിനിമയിലേക്കുള്ള ഒരു മാറ്റം എങ്ങനെയാണ്, ഇങ്ങനെയുള്ള വിഷയത്തെക്കുറിച്ചൊക്കെ ധാരാളം പഠനങ്ങൾ വരുന്നുണ്ട്. പക്ഷേ ഈ സജിത്തിൻ്റെയാണ് വളരെ സമഗ്രമായ പഠനം, ആദ്യമായി അതിനെക്കുറിച്ചുള്ള സമഗ്രമായൊരു പഠനം വന്നിരിക്കുന്നത് ഈ ദുരന്ത കാമനകളുടെ ഗന്ധർവൻ എന്ന് പറയുന്ന പുസ്തകമാണ്. അതിൽ അദ്ദേഹം ഓരോ കാര്യങ്ങളും എങ്ങനെയാണ് പത്മരാജൻ സാഹിത്യം, പത്മരാജൻ്റെ കഥകൾ, നോവലുകൾ എങ്ങനെ രൂപപ്പെട്ടു, അതിൻ്റെ ഉള്ളറകൾ എന്താണ്, ഓരോ കഥാപാത്രങ്ങളെയും എങ്ങനെ കണ്ടെത്തി. കാരണം സജിത്ത് ആ നാട്ടുകാരനായതുകൊണ്ട് പല കഥാപാത്രങ്ങളെയും കണ്ടെത്തുന്നതിനെക്കുറിച്ചൊക്കെയുള്ള ഒരു അറിവ് അദ്ദേഹത്തിനുണ്ട്. അതേപോലെ തന്നെ എങ്ങനെയാണ് ഓണാട്ടുകര ഭാഷ എങ്ങനെയാണ് ഈ കൃതികളിലൊക്കെ വന്നത്, ആ കൃതികളും ആ നാടും തമ്മിലുള്ള ബന്ധം എന്താണ്, ആ കൃതികളിലും കഥാപാത്രങ്ങളും ആ നാടും തമ്മിലുള്ള ബന്ധമാണ് എങ്ങനെയാണ്,
ഇങ്ങനെയൊക്കെ പറയുന്ന വളരെ സൂക്ഷ്മമായൊരു പഠനമാണ് അദ്ദേഹം നടത്തിയിരിക്കുന്നത്. അപ്പൊ അതൊരു വളരെ പ്രധാനപ്പെട്ട ഒരു പുസ്തകമായിട്ട് തന്നെ ഞാൻ കാണും. ഞാനത് പല പ്രാവശ്യം പല ആവശ്യങ്ങൾക്കായിട്ട് ഞാൻ ആ പുസ്തകം വായിക്കുകയും അതിനെക്കുറിച്ച് പഠിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. അതിനുശേഷവും അദ്ദേഹം പലതരത്തിലുള്ള പുസ്തകങ്ങൾ ഈ ശ്രീ പി പത്മരാജനെ കുറിച്ച് എഴുതിയിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹത്തിന് ഞാൻ പറഞ്ഞല്ലോ, അത് ആ കൃതിയുടെ, കാരണം പല ലേഖനങ്ങളും അദ്ദേഹം പല ലേഖനങ്ങളും പല കൃതികളൊക്കെ ഉണ്ടായെങ്കിലും ആ കഥാലോകത്തിൻ്റെ, ആ സാഹിത്യ ലോകത്തിൻ്റെ ലാവണ്യശാസ്ത്രം വളരെ സമഗ്രമായി തന്നെ സവിശേഷമായി തന്നെ അവതരിപ്പിക്കാൻ സജിത്തിന് കഴിഞ്ഞിട്ടുണ്ട്. അതിൻ്റെ ഒരു വലിയൊരു സൂക്ഷ്മമായ അങ്ങനെയുള്ള ഒരു അദ്ദേഹത്തിൻ്റെ മറ്റൊരു പുസ്തകമാണ് ജന്മദിനങ്ങൾ നഷ്ടമായ തൂവാനത്തുമ്പികൾ എന്ന് പറയുന്നത്. ഇത് അദ്ദേഹം നേരത്തെ എഴുതിയ, സജിത്ത് നേരത്തെ എഴുതിയ ചില ലേഖനങ്ങളിൽ ചേർത്തിട്ടുണ്ട്. ഇപ്പോൾ കഥനപ്പറമ്പിലെ ബലിത്തറകൾ, അത് മറ്റേ പുസ്തകത്തിലെ ഒരു അധ്യായം തന്നെയായിരുന്നു. ആ കഥനപ്പറമ്പിലെ ബലിത്തറകൾ, സ്വപ്നാടകന്റെ വിഭ്രമ കാഴ്ചകൾ, നക്ഷത്രങ്ങളെ കാവൽ, ഇങ്ങനെ നിരവധി ഏതാണ്ട് ഒരു 10ഓളം ലേഖനങ്ങളുടെ ഒരു സമാഹാരമാണ്. ഇതെനിക്ക് തോന്നുന്നു മറ്റേ നേരത്തെ ഞാൻ പറഞ്ഞ ദുരന്തകാമനകളുടെ ഗന്ധർവൻ കാണുന്നതിന് പകരം ഇത് അതിലേക്കുള്ള ഒരു ചെറിയ നടപ്പാത എന്ന് വേണേൽ പറയാം. ആ ലോകത്തേക്കുള്ള ഒരു ചെറിയ നടപ്പാത. മറ്റേത് സമഗ്രമായിട്ടുള്ള കാര്യങ്ങളാണ് പറയുമെങ്കിൽ ഇതൊരു ചെറിയ നടപ്പാതയായിട്ടാണ് ഞാൻ ഈ പുസ്തകത്തെ കാണുന്നത്. ഇനിയും എനിക്ക് തോന്നുന്നു ഇനിയും അദ്ദേഹത്തിന് കൂടുതലായിട്ട്, കാരണം വളരെ അടിസ്ഥാനപരമായി ഗവേഷണമൊക്കെ നടത്തുന്ന ഒരാളാണ് സജിത്ത്. അതുകൊണ്ട് അദ്ദേഹത്തിന് വീണ്ടും ഈ കഥാലോകത്തെക്കുറിച്ച്, novel പഠനത്തെക്കുറിച്ച്, novel ലോകത്തെക്കുറിച്ച്, അതിൻ്റെ പ്രപഞ്ചത്തെക്കുറിച്ച് പല കൃതികളും ഇപ്പം 50 വർഷമൊക്കെ ആയി കഴിഞ്ഞു പലതും എഴുതി കഴിഞ്ഞിട്ട്. അപ്പോൾ അതുകൊണ്ടൊക്കെ കൂടുതൽ ഗൗരവത്തോടു കൂടി കൂടുതൽ സൂക്ഷ്മമായി പുതിയ ലാവണ്യശാസ്ത്രത്തിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ അദ്ദേഹത്തിന് വീണ്ടും മുന്നോട്ട് പോകാൻ കഴിയും എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. വളരെ സമയക്കുറവുണ്ട് ഇവിടെ. ആകപ്പാടെ ഇതിങ്ങനെ 7:29 പുറത്തുവന്നിരിക്കാൻ ഇനി 2-3 പേര് സംസാരിക്കാനുണ്ട്, സജിത്തിന് സംസാരിക്കാനുണ്ട്, അനന്തപത്മനാഭൻ സംസാരിക്കാനുണ്ട്. അതുകൊണ്ട് ഞാൻ എൻ്റെ സംഭാഷണം നിർത്തുകയാണ്. നന്ദി, നമസ്കാരം. അടുത്തതായിട്ട് ഞാൻ അനന്തപത്മനാഭനെ ക്ഷണിക്കുന്നു.
പ്രിയപ്പെട്ടവരുടെ സദസ്സ്, ആദരണീയരായ ധാരാളം വ്യക്തികൾ ഉൾപ്പെടുന്ന ഈ വേദി, ഈ സദസ്സ്, ഇത് പ്രകാശനം ചെയ്യാൻ മാത്രമാണ് ആദ്യം പറഞ്ഞിരുന്നത്. പ്രകാശനമല്ല, ഏറ്റുവാങ്ങാൻ, സ്വീകരിക്കാൻ മാത്രമാണ് പറഞ്ഞിരുന്നത്. പുസ്തകത്തെപ്പറ്റി സംസാരിക്കാനും കൂടി ഏൽപ്പിച്ചിരിക്കുകയാണ്. സത്യം പറഞ്ഞാൽ ഞാനതിലൊരു വിദഗ്ധനല്ല. ഞാൻ സജിത്തിനെ പറ്റി പറയാം. സജിത്ത് തനി ഓണാട്ടുകരക്കാരനാണ്. തനി മുതുകുളത്തുകാരൻ എന്നുള്ളതിനേക്കാൾ ഓണാട്ടുകരയുടെ സ്പന്ദങ്ങൾ ആത്മാവിൽ കൊണ്ടു നടക്കുന്ന ആളാണ് സജിത്ത്. അദ്ദേഹത്തിൻ്റെ വളരെ വിശ്രുതരായിട്ടുള്ള ആദരണീയരായിട്ടുള്ള അമ്മാവന്മാർ ചേപ്പാട് ഭാസ്കരൻ നായർ, ഏവൂരത്ത് കൃഷ്ണൻ നായർ, അതുപോലെ അദ്ദേഹത്തിൻ്റെ സഹോദരൻ തന്നെ കുത്തിയോട്ടപ്പാട്ടിൻ്റെ ഒരു വലിയ അതിൻ്റെ ഒരു ആളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരുപക്ഷെ അച്ഛൻ്റെ കൃതികളിൽ വരുന്ന ഓണാട്ടുകരയുടെ സ്പന്ദങ്ങൾ ഏറ്റവും അധികം തിരിച്ചറിയുന്ന ഒരാൾ അദ്ദേഹമായിരിക്കും. ഇപ്പം ഞാൻ ഓർക്കുന്നുണ്ട്, ഓണാട്ടുകരയെ പറ്റി ഏറ്റവും കൂടുതൽ അച്ഛൻ്റെ ആ ഒരു അടയാളങ്ങൾ കൂടുതൽ വന്നിട്ടുള്ളത് വാടകയ്ക്കൊരു ഹൃദയം എന്ന് പറയുന്ന നോവലാണ്. അതിൻ്റെ അകത്ത് ഈ കുത്തിയോട്ടപ്പാട്ടുകൾ ഒരുപാട് ഉപയോഗിച്ചിട്ടുണ്ട്. അത് വളരെ സന്ദർഭോചിതമായിട്ട് ഓരോ സന്ദർഭത്തിന് ചേരുന്ന രീതിയിൽ ദേവീസ്തുതിയിൽ നിന്നുണ്ടാകുന്നതാണല്ലോ. ആ മീനത്തിൽ കേശവപിള്ള എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ ഒരു കാരണവരാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്, സജിത്തിന് കൃത്യമായി അറിയാം അതിൻ്റെ സ്പന്ദങ്ങൾ എന്താണ്, ആ മണ്ണുമായിട്ടുള്ള ബന്ധം എന്താണ്. ഓരോ ലേഖനത്തിലും ആ ഓണാട്ടുകരയുടെ ആ ഒരു പൊക്കിൾക്കൊടി ബന്ധം അദ്ദേഹം ഓരോ ലേഖനങ്ങളിലും അത് കാത്തു സൂക്ഷിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ വീക്ഷണങ്ങളിൽ അതുണ്ട്. തുടക്കം തൊട്ട് തന്നെ അച്ഛനെ പ്രതി ഒരുപാട് പഴി കേൾക്കേണ്ടി വന്ന ആളും കൂടിയാണ് സജിത്ത്. പെരുവഴി അമ്പലത്തിനെ പറ്റി അദ്ദേഹം എഴുതിയപ്പോൾ അതിലെ പ്രോട്ടോടൈപ്സ്, അതിൻ്റെ പ്രാഗ്രൂപങ്ങളെ അദ്ദേഹം പേരെടുത്ത് തന്നെ മാതൃഭൂമിയിൽ വർക്ക് ചെയ്യുന്ന കാലത്ത് എഴുതുകയും അദ്ദേഹത്തിനെതിരെ വലിയ മാനനഷ്ട കേസുകൾ വരികയും ചെയ്തു. നേരത്തെ പറഞ്ഞ കൃതിയിലുള്ള ആളുകളൊക്കെയുണ്ട്. ഇത് പലരും അച്ഛൻ്റെ അടുത്ത ബന്ധുക്കളും കൂടിയാണ്.
പ്രത്യേകിച്ചും പെരുവഴിയമ്പലത്തിലെ കൊല്ലപ്പെടുന്ന പ്രഭാകരൻ പിള്ളയുടെ ആ ഒറിജിനൽ എന്ന് പറയുന്ന അച്ഛൻ്റെ വളരെ അടുത്ത ബന്ധുവാണ്. വാടകയ്ക്കൊരു ഹൃദയം അച്ഛൻ്റെ കുടുംബത്തിൽ നടന്നൊരു സംഭവമാണ്. അന്ന് novel എഴുതിയപ്പോൾ ഉണ്ടാകുന്നതിനേക്കാളും വലിയ വലിയ കോലാഹലങ്ങളാണ് സജിത്തത് മാതൃഭൂമിയിൽ എഴുതിയപ്പോൾ ഉണ്ടായത്. അദ്ദേഹത്തിനെതിരെ അച്ഛന് പോലും ഉണ്ടാവാത്ത മാനനഷ്ട കേസ് അദ്ദേഹത്തിന് നേരിടേണ്ടി വന്ന ആളാണ്. അതുകൊണ്ട് തന്നെ സജിത്തിനോട് എനിക്കൊരു സവിശേഷമായ സ്നേഹമുണ്ട്. കാരണം അച്ഛൻ്റെ ഒരു ഗാർഡിയൻ ഏഞ്ചലൊക്കെ പോലെ ഞാൻ ഇതിലെഴുതിയിട്ടുണ്ട് ഇതിൻ്റെ ആമുഖത്തിൽ, ഷേക്സ്പിയറിന് AC Bradley പോലെ ഒരു കാലത്ത് സജിത്ത് പത്മരാജൻ വായനക്കാർക്കിടയിൽ അദ്ദേഹത്തിൻ്റെ ഒരു നിരൂപകനായി അറിയപ്പെടും എന്ന്. അത്രയും സിൻസിയറാണ്, അത്രയും ആത്മാർത്ഥമായ നിരീക്ഷണങ്ങളാണ്. ഇത് നേരത്തെ ശ്രീ പ്രദീപ് പനങ്ങാട് പറഞ്ഞതുപോലെ അദ്ദേഹത്തിൻ്റെ ബൃഹത്തായിട്ടുള്ള വലിയ പഠനങ്ങളിലേക്കുള്ള ഒരു ജാലകം കൂടിയാണ് ജന്മദിനങ്ങൾ നഷ്ടമായ തൂവാനത്തുമ്പികൾ. ഒരുപക്ഷെ പത്മരാജനെ ആദ്യം വായിച്ചു തുടങ്ങുന്ന, ആദ്യം പിന്തുടരുന്ന വായനക്കാർക്ക്, പ്രേക്ഷകർക്ക് ഇത് ഒരു വലിയ ഒരു എന്താ പറയേണ്ട ഒരു ദിശ കാണിക്കുന്ന ഒരു പുസ്തകമായി മാറും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഇനിയും സജിത്തിൻ്റെ എല്ലാ സംരംഭങ്ങൾക്കും എൻ്റെ ആശംസകൾ, ഭാവുകങ്ങൾ.
നന്ദി അനന്തേട്ട, സ്നേഹമുള്ള വാക്കുകൾക്ക്. അടുത്തതായി സംസാരിക്കേണ്ടത് നമ്മുടെ സുനിൽ അച്ഛനായിരുന്നു. സമയക്കുറവ് മൂലം സജിത്ത് അച്ഛനാണ് അടുത്തായിട്ട് സംസാരിക്കുന്നത്. എഴുത്തുകാരനെ സ്നേഹപൂർവ്വം സംസാരിക്കാനായി ക്ഷണിക്കുന്നു.
എല്ലാവർക്കും നമസ്കാരം. പുസ്തകം പ്രകാശനം ചെയ്ത പ്രിയപ്പെട്ട ശ്രീ പ്രദീപ് പനങ്ങാട്, ഏറ്റുവാങ്ങിയ മലയാളത്തിൻ്റെ ഗന്ധർവൻ എന്നൊക്കെ വിശേഷിപ്പിക്കുന്ന പത്മരാജൻ സാറിൻ്റെ മകൻ ശ്രീ പി അനന്തപത്മനാഭൻ, എത്തിച്ചേർന്ന സുഹൃത്തുക്കളെ, നേരത്തെ അനന്തപത്മനാഭൻ പറഞ്ഞതുപോലെ പത്മരാജൻ്റെ ഒരു ഗാർഡിയനെന്നോ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഒരു എന്താണ് അദ്ദേഹത്തിൻ്റെ കൃതികളുടെ ഒരു സവിശേഷമായ പിന്തുടർച്ച കാരനെന്നൊക്കെ ഞാൻ അഭിമാനത്തോടു കൂടി പറയാറുണ്ട്. കാരണം പലരും അദ്ദേഹത്തിൻ്റെ കൃതികളെ, പ്രത്യേകിച്ച് അദ്ദേഹത്തിൻ്റെ കൃതികളേക്കാൾ സിനിമകളെയാണ്, പത്മരാജനെ ഒരു സിനിമക്കാരനായിട്ടാണ് പലരും കാണുന്നത്. എന്നാൽ അദ്ദേഹം സിനിമക്കാരനിൽ നിന്ന് എത്രയോ, ഞാൻ എപ്പോഴും പറയും, സിനിമക്കാരനിൽ നിന്നൊക്കെ എത്രയോ വലുതാണ് പത്മരാജൻ എന്ന സാഹിത്യകാരൻ. അദ്ദേഹത്തിൻ്റെ സാഹിത്യ സംഭാവനകളെക്കുറിച്ച് നമ്മൾ ഇനിയും ഇനിയും പഠിക്കേണ്ടിയിരിക്കുന്നു. ഒരുപാട് തുറവികൾ ഇനിയും അവശേഷിപ്പിക്കുന്ന അത്ര വലിയ മഹത്തായ സംഭാവനകൾ മലയാള സാഹിത്യത്തിന് നൽകിയ എഴുത്തുകാരനാണ് അദ്ദേഹം. അദ്ദേഹത്തെ പക്ഷേ നമ്മളുടെ നിരൂപകർ എന്തുകൊണ്ടോ, ഒരുപക്ഷെ സിനിമയിൽ സജീവമായതുകൊണ്ടാകാം, സിനിമക്കാരൻ എന്ന ലേബലിലുള്ളത് കൊണ്ടാകാം അദ്ദേഹത്തെ സാഹിത്യകാരൻ എന്ന നിലയിൽ അദ്ദേഹത്തിൻ്റെ സംഭാവനകളെ വേണ്ട രീതിയിൽ ഇപ്പോഴും വിലയിരുത്തപ്പെട്ടിട്ടില്ല എന്നുള്ളൊരു വിമർശനം കൂടി ഞാൻ ഉന്നയിക്കുകയാണ്. അപ്പോൾ അതിന് അങ്ങനെ ഒരു സാഹചര്യത്തിലാണ് ഞാൻ ഈ ഒരു ആദ്യത്തെ പഠനത്തിന് ഇറങ്ങിത്തിരിക്കുന്നത്. അത് 2009 പൂർത്തിയാക്കിയ പുസ്തകം ഇപ്പോൾ രണ്ടാം എഡിഷൻ ആയിട്ടുണ്ട്. അത് മാതൃഭൂമിയാണ് ഇറക്കിയിരിക്കുന്നത്.
അത് പല സർവകലാശാലകളിലും പഠനത്തിൻ്റെ ഭാഗമായി സഹായക ഗ്രന്ഥമായി ഉപയോഗിക്കുന്നുണ്ട്. അതൊക്കെ വലിയ അഭിമാനമാണ്. ഇത് പല ഘട്ടങ്ങളിലായി അദ്ദേഹത്തിൻ്റെ cinema യെക്കുറിച്ചും സാഹിത്യത്തെക്കുറിച്ചും വ്യക്തി ജീവിതത്തെക്കുറിച്ചുമുള്ള പല തരത്തിലുള്ള ലേഖനങ്ങളുടെ ഒരു സമാഹാരമാണ്. 10 ലേഖനങ്ങളുടെ ഒരു സമാഹാരമാണ് ഈ ജന്മദിനങ്ങൾ നഷ്ടമായ തൂവാനത്തുമ്പികൾ എന്ന് പറയുന്നത്. ആ പേരിൽ തന്നെ ഒരു പ്രത്യേകതയുണ്ട്. എന്തുകൊണ്ടാണ് തൂവാനത്തുമ്പികൾ വളരെ സ്വീകരിക്കപ്പെടുന്ന അല്ലെങ്കിൽ വളരെ വളരെ എന്താണ് മലയാളം മുഴുവൻ ഏറ്റെടുക്കുന്ന ഒരു cinema യാണ്. പക്ഷെ അതിലെ കഥാപാത്രങ്ങൾക്ക് എന്താണ് അതിന് പ്രായമാകുന്നില്ല എന്നുള്ള ഒരു ആംഗിളിലാണ് ആ ലേഖനം ഞാൻ എഴുതിയിരിക്കുന്നത്. അതൊരു അഡാപ്റ്റേഷൻ cinema യാണ്. അതൊരു നോവലിൻ്റെ, പത്മരാജൻ സാറിൻ്റെ തന്നെ ഒരു നോവലിൻ്റെ അഡാപ്റ്റേഷനാണത്. അപ്പോൾ ആ നോവലിൽ നിന്നും cinema യിലേക്ക് മാറുമ്പോൾ വന്നിരിക്കുന്ന മാറ്റങ്ങൾ എന്താണ് തുടങ്ങിയ കാര്യങ്ങളാണ് ആ ലേഖനത്തിൽ പറയുന്നത്. അങ്ങനെ പ്രധാനപ്പെട്ട പിന്നീട് അദ്ദേഹത്തിൻ്റെ കഥയുടെ അനേകം കഥകൾ, എത്ര കഥ പത്മരാജൻ സാർ എഴുതിയിട്ടുണ്ടെന്ന് പലർക്കും അറിയില്ല. 130-ലേറെ കഥകൾ എഴുതിയ കഥാകാരനാണ് അദ്ദേഹം. ആ കഥകളുടെ വ്യത്യസ്തമായ കാര്യങ്ങൾ, അദ്ദേഹത്തിൻ്റെ ഫാന്റസിയെക്കുറിച്ചുള്ള ചിന്തകൾ, ഇങ്ങനെ അനേകം വ്യത്യസ്തങ്ങളായ 10 ലേഖനങ്ങളുടെ സമാഹാരമാണിത്. ഇതിനെ ഇവിടെ പ്രകാശനം നടത്താൻ കഴിഞ്ഞു എന്നുള്ളതൊരു വലിയ അനുഗ്രഹമായി ഞാൻ കാണുന്നു. കാരണം ഇത്രയും പ്രൗഢഗംഭീരമായ ഒരു വേദിയിൽ ഇത് പ്രകാശനം ചെയ്യാൻ കഴിഞ്ഞു എന്നുള്ളൊരു വലിയ സന്തോഷം ഞാൻ പങ്കുവെക്കുന്നു. അതോടൊപ്പം ഇത് സാർത്ഥകമാക്കി മാറ്റിയ ഈ പുസ്തകം ഏതാണ്ട് 1.5 വർഷമായിട്ട് ബുക്കർ മീഡിയയുടെ കയ്യിലാണ്. അപ്പോൾ ഇത് ഇപ്പോൾ ഇങ്ങനെ ഒരു സദസ്സിൽ വെച്ച് പ്രകാശനം ചെയ്യത്തക്ക തരത്തിൽ അതിനെ സാർത്ഥകമാക്കി മാറ്റിയ ഇതിൻ്റെ എല്ലാമെല്ലാമായ സന്നിധ അനൂപ്, അതുപോലെ ഇതിന് മനോഹരമായ കവർ ഡിസൈൻ നടത്തിയ അനൂപ് ചാലിശ്ശേരി, പങ്കെടുത്ത എല്ലാ മഹത്തുക്കൾക്ക്, വന്നവർക്ക് എല്ലാവർക്കുമുള്ള നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. പുസ്തകം ഇവിടെ ബുക്കർ മീഡിയയുടെ 129 അങ്ങേയറ്റം പുസ്തകം അവിടെ ലഭ്യമാണെന്ന് കൂടി അറിയിക്കും.